ഗസയുടെ കാര്യം കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് വലിയ വേദനയുണ്ട്. യുദ്ധം നിർത്തി എന്ന് പറഞ്ഞാൽ ചെറിയ പിഞ്ചുമക്കൾ ഭക്ഷണത്തിന് വേണ്ടി വിളിച്ചു വരുത്തി അവിടെ വെച്ചിട്ട് വരി നിൽക്കുമ്പോൾ കൊല്ലുക, അതല്ല ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, ജൂതന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കേൾക്കുമ്പോൾ നമുക്ക് വേദന വരുന്നുണ്ട്.
ഇത്തരമൊരു സാഹചര്യത്തിൽ ഇപ്പോൾ പലരും ഉറ്റുനോക്കുന്നത് മനുഷ്യസ്നേഹികളായിട്ടുള്ള എല്ലാ ജാതി മതത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരും ഉസ്താദിനെ പോലെ സാർവദേശീയമായ ബന്ധങ്ങളുള്ള, സാർവദേശീയമായുള്ള തലങ്ങളിൽ ഏറ്റവും ഉയർന്ന തലത്തിൽ തന്നെ രാഷ്ട്രത്തലവന്മാരുടെ തലത്തിൽ തന്നെ ബന്ധങ്ങളൊക്കെയുള്ള ഒരു നേതാവ് ഈ രീതിയിൽ ഉള്ള ഒരു മൃഗീയമായ കടന്നാക്രമണത്തിനെതിരെ സാർവദേശീയമായ തലത്തിൽ തന്നെ ഒരു ചെറുത്തുനിൽപ്പ് കെട്ടിപ്പടുക്കണം എന്നും ആ കാര്യത്തിൽ താങ്കളും താങ്കളുടെ സംഘടനയും വേണ്ടത്ര ശ്രദ്ധ ചെലുത്തുന്നില്ല എന്ന് പറയുന്ന ഒരുപാട് മനുഷ്യ അവകാശ പ്രവർത്തകരെ എനിക്കറിയാം. ഞാൻ ഡൽഹിയിൽ നിന്ന് വരുമ്പോഴും എന്നോട് താങ്കളുമായി എനിക്കൊരു കൂടിക്കാഴ്ച ഉണ്ടാവുമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, ഉസ്താദിനോട് ഈ കാര്യം പ്രത്യേകം ചോദിക്കണം, എന്തുകൊണ്ടാണ് ഒരു സാർവദേശീയമായ ഒരു ജനകീയ കൂട്ടായ്മ വളർത്തിയെടുക്കാൻ വേണ്ടി ഈ കാര്യത്തിൽ കൃത്യമായ നിലപാടുള്ളപ്പോഴും തയ്യാറാവാത്തത് എന്ന് ചോദിക്കണം എന്നുള്ള അവർ ആവശ്യപ്പെടുകയുണ്ടായി.
തയ്യാറാവുകയില്ല. ഇപ്പോൾ രാഷ്ട്രങ്ങൾ തന്നെ ഇവിടെ Saudi Arabia, UAE, Oman, Kuwait, Bahrain, Qatar തുടങ്ങിയ രാഷ്ട്രങ്ങളാണല്ലോ ഉള്ളത്. അവർക്കെല്ലാം ഞങ്ങളെക്കാൾ ഈ ബന്ധപ്പെടാനുള്ള കഴിവ് അധികമുള്ളവരാണ്. നമുക്ക് അങ്ങനത്തെ യാതൊരു കഴിവുമില്ല. അന്താരാഷ്ട്ര ലെവലിൽ എല്ലാ കഴിവുകളും ഭരണാധികാരികൾ എന്ന നിലക്ക് അവർക്ക് ഉണ്ട്. അവർ എന്തുകൊണ്ടാണ് പിന്നോക്കം നിൽക്കുന്നത് എന്ന് നമുക്ക് അറിയില്ല. ചിലപ്പോൾ ആരുടെയെങ്കിലും ബോംബ് ഭീഷണി പേടിച്ചിട്ട് ആവാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണം
സാമ്പത്തിക സമ്മർദ്ദ തന്ത്രങ്ങൾ കൊണ്ടാവാം
ആവാം. രാജ്യം ഭരിക്കുന്നതിനുള്ള പല തന്ത്രങ്ങളുണ്ടാവും. അതുകൊണ്ട് അവരെ നമുക്ക് പ്രശംസിക്കാനും വയ്യ, കുറ്റം പറയാനും വയ്യ ഈ വിഷയത്തിൽ.
അവിടെയാണ് ഉസ്താദിനെ പോലെയുള്ള ഒരു ആത്മീയ പണ്ഡിതൻ ഈ പറഞ്ഞിട്ടുള്ള ഭരണത്തലവന്മാരോടെല്ലാം അവരെ സ്വാധീനിക്കാനും അവരോട് പറഞ്ഞ് കാര്യങ്ങൾ ബോധ്യപ്പെടുത്താനും പറ്റുന്ന ഒരാളാണ്. അതുകൊണ്ട് അവർക്ക് അവരുടെ ഭാഷ സംസാരിക്കുന്ന ആളാണ്, അവർക്ക് പറഞ്ഞാൽ മനസ്സിലാവുന്ന ഭാഷ സംസാരിക്കുന്ന ആളാണ്. അപ്പൊ അതുകൊണ്ട് ആ രീതിയിലുള്ള ഇടപെടൽ താങ്കളുടെ
അതൊക്കെ എല്ലാം ഞങ്ങൾ ഇടപെട്ടിട്ടുണ്ട്. എല്ലാ രാഷ്ട്രത്തലവന്മാർക്കും ഈ ദയനീയാവസ്ഥ പ്രത്യേകം തട്ടി ഉണർത്തിയിട്ടുണ്ട്. അടുത്ത സമയത്ത് എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയും ആണ്.
ഞങ്ങൾ കഴിവിൻ്റെ പരമാവധി, ഈ പറയുന്ന കഴിവൊന്നും ഞങ്ങൾക്കില്ല. അങ്ങനെ ഉള്ള കഴിവിൻ്റെ പരമാവധി ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. സംഘടിതമായും ചെയ്യുന്നുണ്ട്, ഒറ്റക്കും ചെയ്യുന്നുണ്ട്.
പലസ്തീൻ്റെ കാര്യത്തിൽ ഒരുപാട് വിദേശ സമ്മേളനങ്ങളിലൊക്കെ പങ്കെടുക്കുകയും അവിടെയുള്ള ഒരു തരം കൂട്ടായ്മ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമം ഉണ്ടായിരുന്നു ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഉണ്ടായത് ഞാൻ മലേഷ്യയിൽ പോയപ്പോൾ മലേഷ്യ പ്രധാനമന്ത്രി എന്നെ പ്രത്യേകമായിട്ട് പ്ലെയിനൊക്കെ അയച്ചിട്ട് ഇവിടെ കൊണ്ടുപോയിരുന്നു, അവിടെ ഒരു അവാർഡ് തരാൻ വേണ്ടി. അന്ന് അദ്ദേഹവുമായുള്ള മീറ്റിങ്ങിൽ അദ്ദേഹത്തോട് സംസാരിച്ചിട്ടുണ്ട്. അതുപോലെ സൗദി, UAE തുടങ്ങിയ എല്ലാ രാഷ്ട്രത്തലവന്മാർക്കും നമ്മൾ കത്ത് അയച്ചിട്ടുമുണ്ട്, ബന്ധപ്പെട്ടിട്ടുണ്ട്, പലരുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അവരെല്ലാം പരിശ്രമിക്കുന്നുണ്ട്. അവർക്ക് പരിശ്രമമില്ലാത്തതുകൊണ്ടല്ല, ഓരോ രാജ്യത്തിനും ഓരോരോ പരിധി ഉണ്ടാവുമല്ലോ. ആ പരിധി വെച്ചുകൊണ്ടായിരിക്കും അവരൊക്കെ പ്രവർത്തിക്കുന്നത്. ഇവിടെ ഞങ്ങൾ ഇന്ത്യയിൽ നമുക്ക് ഞാനാവട്ടെ നിങ്ങളാവട്ടെ, ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ നിയമവും അതിൻ്റെ വകുപ്പും അനുസരിച്ചല്ലാതെ നമുക്ക് പ്രവർത്തിക്കാൻ പാടില്ല. അപ്പം നിയമം കയ്യിലെടുക്കലായി പോകും. അങ്ങനെ നിയമം കയ്യിലെടുക്കുന്ന ഒരു പദ്ധതിയെ പാടില്ല എന്ന് പറയുന്നവരാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ നമ്മളെ പരിധിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് എല്ലാ ആളുകളോടും, പ്രത്യേകിച്ച് അവിടെ ഇന്ത്യൻ പ്രധാനമന്ത്രി, ആഭ്യന്തരമന്ത്രി തുടങ്ങിയവരോടൊക്കെ ഞങ്ങൾ ഇക്കാര്യം ഉണർത്തിയിട്ടുമുണ്ട്. അവരെ കൊണ്ട് കഴിയുന്നത് അവർ ചെയ്യുമെന്നാണ് നമ്മളെ പ്രതീക്ഷയും.
പലസ്തീൻ്റെ മൃഗീയമായ കടന്നാക്രമണത്തിൻ്റെ തുടർച്ചയായിട്ടാണ് ഫ്രാൻസ് പോലുള്ളൊരു രാജ്യം, കാനഡ പോലുള്ളൊരു രാജ്യം, ബ്രിട്ടൻ ഒക്കെ പലസ്തീൻ ഒരു സ്വതന്ത്ര രാഷ്ട്രമായിട്ട് അംഗീകരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ അതിനെപ്പറ്റിയുള്ള പ്രഖ്യാപനം നടത്തുന്ന സ്ഥിതിവിശേഷം ഉണ്ടായിട്ടുണ്ട്.
അതെ, ഉണ്ടായിരുന്നു. അതെ,
അപ്പൊ ഈ ഒരു സാഹചര്യം അതിനെ കുറച്ചുകൂടെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഉസ്താദിനെ പോലുള്ള ആൾക്കാരുടെ ഇടപെടലിന് സാധിക്കില്ലേ?
ഞങ്ങളെപ്പറ്റി നിങ്ങൾ മനസ്സിലാക്കി അത്ര വലിപ്പമൊന്നും ഞമ്മളില്ല. നമ്മളെ ഉള്ള കഴിവനുസരിച്ചിട്ട് അവരൊക്കെ ഒക്കെ ബന്ധപ്പെട്ടുകൊണ്ടുണ്ട്. അത് നിങ്ങൾ കൂടി ചേർന്നാൽ അത് വിജയിക്കും ഇൻഷാ അള്ളാഹ്.